തോൽപ്പിക്കും. പ്രതികരിക്കേണ്ടുന്ന സ്ഥലത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇനിയും നിങ്ങൾ പഴയതുപോലെ ഇവിടെ ആഢ്യത്വവും കാണിച്ച് ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും നികുതി വാങ്ങിച്ച് മീശക്കരവും മുലക്കരവും വാങ്ങിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ടിപ്പുവിന്റെ കാലം കഴിഞ്ഞുപോയി. ഇന്നേ 1921 പോലെ നിങ്ങൾ ഒരിക്കൽ കൂടി ആയുധവുമായി ഇറങ്ങി തിരിച്ചാൽ അതിലേറെ ആയുധവുമായി കയ്യിൽ കിട്ടുന്ന കമ്പിയും കവണയും കല്ലും ഒക്കെയായിട്ട് മറ്റുള്ളവരും ഇറങ്ങിത്തിരിക്കും എന്ന് ഓർത്തോ. കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ കുരിശിന് മുകളിൽ കയറിയിരുന്ന് കുരിശിനെ അവഹേളിച്ചിവര്. ഇവരെന്താ വിചാരിച്ചത്? ഇത് ബംഗ്ലാദേശോ പാകിസ്ഥാനോ ഒക്കെ ആണെന്നോ? ഹിജാബ് വിഷയത്തിന്റെ പേരിൽ ഇവരെത്രയാ ക്രിസ്ത്യൻ ഹിന്ദു സ്കൂളുകളിലൊക്കെ ഇവര് പ്രശ്നമുണ്ടാക്കിയത്? ഇവര് യേശുവിനെ പിഴച്ചുപറ്റ സന്തതി എന്ന് പറഞ്ഞു. അതേപോലെ മുഹമ്മദ് എന്ന് ചോദ്യ പേപ്പറിൽ എഴുതിയതിന്റെ പേരിൽ ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തു. മുസ്ലിമിന്റെ കോളേജ് വളർത്താൻ ക്രൈസ്തവ കോളേജായിട്ടുള്ള അമൽ ജ്യോതി കോളേജ് ഇവർ അടിച്ചു തകർത്തു. എന്താ ചെയ്തത് ഇവർ ഈ നാട്ടില്? ക്രിസ്ത്യൻ പെൺകുട്ടികളെയും വീട്ടമ്മമാരെയും ഒക്കെ ലവ് ജിഹാദിന്റെ കെണിയിൽപ്പെടുത്തി. അതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിവർ പാലാ ബിഷപ്പിനെതിരെ അണിനിരന്നു. ഇസ്ലാം മതത്തിന് വേണ്ടി മട്ടാഞ്ചേരി മാഫിയ ഇറങ്ങി, ജിഹാദി മാഫിയ ഇറങ്ങി സിനിമകൾ നിർമ്മിച്ചു. കക്കുകളിയും നാടകം ഇതൊന്നും നമ്മൾ മറന്നിട്ടില്ല. ഏതൊക്കെ രൂപത്തിലാണ് ഇവർ ഇസ്ലാം മതത്തെ അവഹേളിച്ചത്? ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ ഇസ്ലാം മതത്തെ അവഹേളിച്ചിട്ടില്ല. ഉള്ള കാര്യം പറഞ്ഞാൽ പോലും ഇവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. പിന്നെയല്ലേ ഹൈക്കോടതി വിധിച്ച സംവരണ ആനുകൂല്യങ്ങൾ ക്രിസ്ത്യാനികൾക്ക് നൽകാതിരിക്കാൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി പൊതുജനങ്ങളുടെ നികുതി പണം എടുത്ത് സുപ്രീം കോടതിയിൽ പോയതിനെ ക്രിസ്ത്യാനികൾ എതിർത്തു. ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ താറടിച്ച് കാണിക്കാൻ വേണ്ടി കവല പ്രസംഗങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ അവരും അതുപോലെ തന്നെ തിരിച്ച് മറുപടി പ്രസംഗങ്ങൾ സംഘടിപ്പിച്ച് ചെയ്യണ്ടേ? ഇത് ജനാധിപത്യ രാജ്യമാണെന്നേ. ജിഹാദികൾ പൂഞ്ഞാറിൽ വൈദികനെ പള്ളിയിൽ കയറി വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ എതിർത്തു. ഒരു ജിഹാദി കണ്ണൂരിലെ പള്ളിയിൽ കയറി അച്ഛനെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ചപ്പോൾ എതിർത്തു. ക്രിസ്മസ് പിഴച്ചുപറ്റവന്റെ ആഘോഷമാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ എതിർത്തു. ടിപ്പുവിന്റെ ചരിത്രം പറഞ്ഞതിന്റെ പേരില് ജോസഫ് പുത്തമ്പുരയ്ക്കൽ അച്ഛനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ അവർ എതിർത്തു. ഇസ്ലാം മതത്തിന് വേണ്ടി ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയും വൈദികരെയും ഒക്കെ താറടിച്ച് കാണിക്കാൻ സിനിമകൾ നിർമ്മിച്ചപ്പോൾ അവരും സിനിമകൾ എടുത്തു. മുനമ്പത്ത് 600ഓളം ആളുകൾ, ക്രിസ്ത്യാനികള്, ഹിന്ദുക്കള്, നോക്കണം, അവരുടെയൊക്കെ സമ്പത്തുകൾ പിടിച്ചെടുത്ത് ഇവരെ വഖഫ് എന്തൊക്കെ ഇവര് കാണിച്ചത്. പൂന്തുറ കലാപത്തിൽ 3 ക്രിസ്ത്യൻ മത്സ്യത്തൊഴിലാളികളെ കൊന്നതിനെതിരെ ഒരക്ഷരം മിണ്ടിയില്ല ഇവരാരും. ഇവർക്ക് ജീവിക്കണ്ടേ? മറ്റുള്ളവർക്കും ജീവിക്കണ്ടേ? ഇവിടെ നിങ്ങൾക്ക് ജീവിക്കാനുള്ള അതേ സ്വാതന്ത്ര്യവും അതേ സുരക്ഷയും തന്നെ നമുക്കും എല്ലാവർക്കും ഉണ്ട് ഇവിടെ. സിറിയ, ലെബനോൻ, ആഫ്രിക്ക, കാശ്മീര്, ടിപ്പുവിന്റെ വാര്യംകുന്നന്റെ കാലം ഒക്കെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ക്രിസ്ത്യൻ രാജ്യങ്ങളൊക്കെ എങ്ങനെയാണ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായത് എന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇസ്ലാമോഫോബിയ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞു പറഞ്ഞ് ഇവരെ അടിച്ചമർത്തലാണ് നടത്തുന്നത്. അപ്പോൾ ക്രിസ്ത്യാനികൾ ഉണർന്നു, ഹിന്ദുക്കൾ ഉണർന്നു, അവർ ഉണർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായി. ഇനിയെങ്കിലും അവർ ഉണരണ്ടേ? അവരെക്കാലവും ഉറങ്ങണമെന്നാണോ ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത്? ഉണരണം, ശക്തമായ രൂപത്തിൽ പ്രതികരിക്കാൻ നമുക്കും കൂടിയുള്ളതാണ് ഈ രാജ്യം, നമ്മുടേതും കൂടിയാണ് ഈ രാജ്യം. അതുകൊണ്ട് കേരളത്തിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ബുദ്ധിയുണ്ടെങ്കിൽ അവരിതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കി ശക്തമായ രൂപത്തിൽ പ്രതികരിക്കാൻ അവർ തയ്യാറാകണം. ഭീകരവാദത്തിലൂടെ ഈ രാജ്യത്തെ തകർക്കാൻ ഇറങ്ങി തിരിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന മതരാഷ്ട്രവാദ തീവ്രവാദ സംഘടന അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയും ചെയ്യുന്നത്. അവരുടെ തിരോധാനത്തിന് ശേഷം SDPIയിലൂടെ അവർ പ്രവർത്തിക്കുന്നു. എന്തിന്? ആ മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ. കേരള DGP ആയിട്ടുള്ള റവാഡ ചന്ദ്രശേഖർ ഇത് പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം? SDPIയുമായി പരസ്യമായും രഹസ്യമായിട്ടുമുള്ള ഇടപെടലുകൾ നടത്തുന്ന NDF പുതിയതായിട്ട് അവര് പല പേരുകളിലാണ് വരുന്നത്. ഇടതനും വലതനും സഹകരിക്കുന്നതിനെ കുറിച്ച് നമുക്ക് എന്താ പറയാനുള്ളത്? അധികാരത്തിന് വേണ്ടി ഇവരെ മതതീവ്രവാദികളുമായിട്ട് ചേർന്ന് ഈ രാജ്യത്തെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് ചെയ്യുന്നത്. ഇത് അപകടകരമാണ്. ഈ അപകടകരമായിട്ടുള്ള രാഷ്ട്രീയ നീക്കത്തിനെതിരെ മതേതര വിശ്വാസികൾ പ്രതികരിക്കും. SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഒക്കെ നിഗൂഢമായ ലക്ഷ്യങ്ങൾ, വിഘടനവാദാശയങ്ങൾ, വോട്ട് ബാങ്കിനു വേണ്ടി ഇവരെ പിൻപറ്റുന്ന ഇടതന്റെയും വലതന്റെയും മൂടുതാങ്ങി സ്വഭാവങ്ങൾ നമ്മൾ പുറത്തു പറയും. ഇവരെ തിരിച്ചറിയണം, ഇവരെ ഒറ്റപ്പെടുത്തണം. ഓരോ പൗരന്റെയും കടമയാണത്. അത് നമ്മൾ ചെയ്യും. ഞാൻ എൻ്റെ കടമ കൃത്യമായ രൂപത്തിൽ ചെയ്യും, യാതൊരു സംശയവുമില്ല. ഞാൻ എൻ്റെ രാജ്യത്തിനു വേണ്ടി, എൻ്റെ നാട് ഒരിക്കലും നാളെ ഒരു ഇറാനാകാതിരിക്കാൻ, ഒരു ബംഗ്ലാദേശ് ആകാതിരിക്കാൻ, ഒരു സിറിയയോ പാകിസ്ഥാനോ അഫ്ഗാനോ ഇറാഖോ ആകാതിരിക്കാൻ ഞാൻ എന്നെ വിശ്വസിക്കുന്ന, എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന ആളുകളോട് ബോധവൽക്കരണം നടത്തിക്കൊണ്ടേയിരിക്കും, യാതൊരു സംശയവുമില്ല. അതിനെ നിങ്ങൾക്കിനിയും ഏത് രൂപത്തിലാണോ കാണാൻ സാധിക്കുന്നത് അങ്ങനെ കാണാം. എന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വർഗീയവാദിയായിട്ട് ചിത്രീകരിക്കാം, പ്രശ്നമില്ല. ഒരു ഭീകരവാദിയായിട്ട് ചിത്രീകരിക്കാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഇപ്പോ ഫ്രാൻസ് നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് വിഷയമൊക്കെ വന്ന സമയത്ത് ഫ്രാൻസ് ആരുടെ കൂടെയാണ് നിന്നത് എന്ന് നമുക്കറിയാമല്ലോ. പലസ്തീനെ തൊട്ടാൽ ഫ്രാൻസിനെ ഒതുക്കും. നിങ്ങൾ ആ വാർത്ത കണ്ടിരുന്നു, കേൾപ്പിച്ചുതരാം. ഫ്രാൻസിന് നല്ല രൂപത്തിൽ പണിയാണ്. US-ഉം ഇസ്രായേലും ഒരുമിച്ച് നിൽക്കും. ഈ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം വന്നപ്പോൾ പെട്ടെന്ന് ഫ്രാൻസ് ഇസ്രായേലിന് ആയുധം കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഹമാസിനെ ഒന്ന് സുഖിപ്പിക്കാൻ ശ്രമിച്ചു. അത് അന്ന് തന്നെ ട്രംപും നെതന്യാഹുവും നോക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു അവസരം വന്നപ്പോൾ അട്ടാറ് പണി അങ്ങോട്ട് കൊടുത്തു കേട്ടോ.
രാജ്യമായി അംഗീകരിക്കുമെന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ പാലസ്തീനെ രാജ്യമായി അംഗീകരിക്കുമെന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ നിർണായക പ്രഖ്യാപനത്തിന് പിന്നാലെ ആ പ്രഖ്യാപനത്തിൽ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് യുഎസും ഇസ്രായേലും. ഈ രണ്ട് രാജ്യങ്ങളും പാലസ്തീൻ എന്ന രാജ്യത്തെ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ്. സെപ്റ്റംബറിൽ പാലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്ന് പ്രഖ്യാപിച്ച ഫ്രാൻസ് ഗാസയിലെ യുദ്ധം അവസാനിപ്പിച്ച് പൗരസമൂഹത്തെ സംരക്ഷിക്കുക എന്നതിനാണ് അടിയന്തര പരിഗണനയെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അറിയിച്ചത്. അന്തിമമായി നാം പാലസ്തീൻ എന്ന രാഷ്ട്രം നിർമ്മിക്കേണ്ടതുണ്ട്.
ഇമ്മാനുവൽ മാക്രോൺ നമ്മൾ വിചാരിച്ചു സാമുവൽ പാറ്റിയുടെ തലയെടുത്തപ്പോഴേക്ക് കാര്യങ്ങൾ പഠിച്ചെന്ന്. അന്നൊക്കെ ശക്തമായിട്ട് ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ നിന്നതാ. അതുപോലെ ഈ അഭയാർത്ഥികളെ മുഴുവനും ഇല്ലാതാക്കാനും ഒറ്റ ദിവസം കൊണ്ട് 300ഓളം മുസ്ലിം പള്ളികളാണ് ഫ്രാൻസിൽ അടിച്ചു കൂട്ടിയതും തകർത്തതുമൊക്കെ. എന്നിട്ടും ഇമ്മാനുവൽ മാക്രോൺ മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് ആലോചിക്കണം. വർഗീസെ, പോയി നിന്റെ ഉമ്മായെ വിളിച്ചാൽ മതി കേട്ടോ, എടി പൊടിന്നൊക്കെ. എന്റെ കഥകളി കാണാൻ നിന്നെ ആരെ ഇങ്ങോട്ട് വിളിച്ചത്? ഇറങ്ങി പറഞ്ഞോട് പറഞ്ഞോട് ബലാക്കളെ.
ആ രാഷ്ട്രത്തിന്റെ പ്രവർത്തനക്ഷമത ഉറപ്പാക്കുകയും അത് പ്രാപ്തമാക്കുന്നത് ഉറപ്പാക്കുകയും ചെയ്യണം. സൈനികവൽക്കരണം കുറയ്ക്കുന്ന പാലസ്തീൻ നിലപാടിനെ സ്വീകരിക്കുകയും ഇസ്രായേലിനെ പൂർണ്ണമായി അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് പശ്ചിമേഷ്യയിലെ സുരക്ഷിതത്വത്തിനായി സഹകരിക്കാം, മാക്രോൺ സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. പാലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്ന പ്രധാന യൂറോപ്യൻ രാജ്യമാണ് ഫ്രാൻസ്. ഹമാസ് ആക്രമണങ്ങൾക്ക് പ്രത്യാക്രമണം എന്ന നിലയിൽ ഗാസയിൽ ഇസ്രായേൽ തുടർന്നു വരുന്ന വ്യോമാക്രമണത്തെ തുടർന്ന് പാലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള പദ്ധതികളുമായി 140-ലധികം രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഫ്രാൻസിന്റെ നിലപാടിനെ നിശിതമായി വിമർശിച്ച് യുഎസും ഇസ്രായേലും രംഗത്തെത്തി. ഒക്ടോബർ 7-നുണ്ടായ ആക്രമണത്തിനിരയായവരുടെ മുഖത്തടിക്കുന്നതിന് സമാനമായ നീക്കമാണ് ഫ്രാൻസിന്റെ നിലപാടെന്ന് US State Secretary Mark Rubio പറഞ്ഞു. ഹമാസിനെ പിന്തുണയ്ക്കുന്നതാണ് ഫ്രാൻസിന്റെ തീരുമാനമെന്നും റൂബിയോ കൂട്ടിച്ചേർത്തു. ഭീകരവാദത്തിനുള്ള പ്രതിഫലവും ഇസ്രായേലിന്റെ അസ്തിത്വത്തിന് ഭീഷണിയുമാണ് പാലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്ന നടപടിയെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. ഗാസയിൽ പട്ടിണി രൂക്ഷമാക്കുന്നതിന് മുന്നിൽ ഇസ്രായേലാണെന്ന ആരോപണവും നെതന്യാഹു നിഷേധിച്ചു. ഫ്രഞ്ച് ചരിത്രത്തിലെ കറുത്ത ഏടാണിതെന്നും ഭീകരവാദത്തിനുള്ള സഹായമാണെന്നും ഇസ്രായേൽ ഉപപ്രധാനമന്ത്രി യാരിവ് ലെവിൻ പറഞ്ഞു. അതേസമയം ഫ്രാൻസിന്റെ നിലപാടിനെ ഹമാസ് സ്വാഗതം ചെയ്തു. അന്താരാഷ്ട്ര നിയമത്തോടുള്ള ഫ്രാൻസിന്റെ പ്രതിബദ്ധതയും പാലസ്തീൻ
എവിടെ നിൽക്കുന്നെന്ന് കണ്ടോ? അതായത് എവിടെയാണോ തീവ്രവാദത്തെ എതിർക്കുന്നത് അവിടെ അവരെ എങ്ങനെയാണ് പിടിക്കേണ്ടത് എന്ന് ഇവർക്കറിയാം. ഇപ്പൊ ഫ്രാൻസും ഹമാസും ഒന്നായി. പക്ഷേ അമേരിക്ക കൃത്യമായിട്ട് ഫ്രാൻസിനെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെതന്യാഹുവും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കി ശക്തമായിട്ട് പ്രതികരിക്കാൻ സാധിക്കുക എന്നതാണ്.